പ്രവാസ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അതുപോലെ മാറി മാറി വരുന്ന നിയമങ്ങളും നേരത്തെ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കേണ്ട.
നമസ്കാരം, ഒമാൻ വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് പതിനാറ്. പ്രധാന വാർത്തകൾ. ജോയ് ആലുക്കാസ് യു എസ് എയിൽ അഞ്ച് ഔട്ട്ലെറ്റുകൾ പ്രവർത്തനമാരംഭിക്കുന്നതായി പ്രഖ്യാപിച്ചു. നവീകരിച്ച് പുനരാരംഭിക്കുന്നതും പുതുതായി പ്രവർത്തനമാരംഭിക്കുന്നതുമായ അഞ്ച് ഔട്ട്ലെറ്റുകളുടെ വിവരങ്ങളാണ് പ്രഖ്യാപിക്കപ്പെട്ടത്. ജോയ് ആലുക്കാസ് ഗ്രൂപ്പ് ചെയർമാൻ ജോയ് ആലുക്കാസിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രഖ്യാപന ചടങ്ങ് യു എസ് എ വിപണിയിലെ ബ്രാൻഡിന്റെ വിപുലീകരണ തന്ത്രത്തിലെ ഒരു സുപ്രധാന ചുവടുവെപ്പായി മാറി. ഹൂസ്റ്റൺ, ഷിക്കാഗോ, ന്യൂജേഴ്സി എന്നിവിടങ്ങളിൽ നവീകരിച്ച് പുനരാരംഭിക്കുന്ന ഷോറൂമുകളുടെയും ഡല്ലാസിലും അറ്റ്ലാന്റയിലും പ്രവർത്തനമാരംഭിക്കുന്ന പുതിയ ഷോറൂമുകളുടെയും ഉദ്ഘാടന ചടങ്ങുകൾ അടുത്ത ദിവസങ്ങളിൽ നടക്കും. സുഹാർ അബുദാബി റെയിൽവേ ലിങ്ക് നിർമ്മാണ പ്രവർത്തനങ്ങളുടെ മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചു. റെയിൽ പദ്ധതിയുടെ ഭാഗമായുള്ള പ്രധാന യാത്രാ സ്റ്റോപ്പുകൾ, ഷിപ്പിംഗ് സ്റ്റേഷനുകൾ, പാലങ്ങൾ, തുരങ്കങ്ങൾ എന്നിവ വരുന്ന പ്രദേശങ്ങളിൽ ഹഫീത്ത് റെയിൽ കരാറുകാരും കൺസൾട്ടന്റുമാരും റെയിൽ എക്സിക്യൂട്ടീവ് മാനേജ്മെന്റ് സംഘങ്ങളും സന്ദർശിച്ചു. മുപ്പത്തിനാല് മീറ്റർ വരെ ഉയരമുള്ള അറുപത് പാലങ്ങൾ, രണ്ടര കിലോമീറ്റർ നീളമുള്ള തുരങ്കങ്ങൾ എന്നിവയുൾപ്പെട്ടതാണ് സുഹാർ അബുദാബി റെയിൽ പദ്ധതി. ഒമാൻ റെയിൽ, ഇത്തിഹാദ് റെയിൽ തുടങ്ങിയവയുടെ നേതൃത്വത്തിലുള്ള കൺസോർഷ്യമാണ് ഒമാനി ഇമാറാത്തി റെയിൽവേ പദ്ധതിയായ ഹഫീത്ത് റെയിൽ നിർമ്മാണം നടത്തുന്നത്. റെയിൽ ശൃംഖലയുടെ നിർമ്മാണം ആരംഭിക്കാൻ കഴിഞ്ഞ ദിവസം ഇരു രാഷ്ട്രങ്ങളുടെയും കമ്പനികൾ തമ്മിൽ ഷെയർ ഹോൾഡർ ഉടമ്പടി ഒപ്പുവെച്ചിരുന്നു. ട്രെയിൻ യാഥാർത്ഥ്യമാകുന്നതോടെ സുഹാറിനും അബുദാബിക്കുമിടയിലുള്ള യാത്രാദൂരം നൂറ് മിനിറ്റ് കൊണ്ട് താണ്ടാനാവും. സുൽത്താൻ ഹൈതം ബിൻ താരിഖ് ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസിനെ അൽ ബർക്ക കൊട്ടാരത്തിൽ സ്വീകരിച്ചു. പ്രാദേശികവും അന്തർദേശീയവുമായ വിവിധ കാര്യങ്ങൾ ഇരുവരും ചർച്ച ചെയ്തു. ഗസ്സ മുനമ്പിലെയും അധിനിവേശ ഫലസ്തീൻ പ്രദേശങ്ങളിലെയും സ്ഥിതിഗതികൾ, യുദ്ധം തടയുന്നതിനും മുന്നോട്ടുള്ള സഹായങ്ങൾ ലഭ്യമാക്കുന്നതിനുമുള്ള യു എൻ ശ്രമങ്ങൾ ചർച്ചയിൽ ഉയർന്നുവന്നു. ഒമാനും യു എന്നും തമ്മിലുള്ള സഹകരണവും പ്രവർത്തനങ്ങളിലുള്ള പിന്തുണയും നടപടികളും അവലോകനം ചെയ്തു. ഒമാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് Badr bin Hamad Al Busaidi, private office മേധാവി doctor Hamad bin Saeed Al Aufi, private ഓഫീസിലെ ഉപദേശകൻ ഹുസൈൻ ബിൻ അലി ബിൻ അബ്ദുൾ ലത്തീഫ് എന്നിവർ സദസ്സിൽ സന്നിഹിതരായിരുന്നു. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖിന് അൾജീരിയൻ പ്രസിഡന്റിന്റെ സന്ദേശം കൈമാറി. അൽ ബറക്ക കൊട്ടാരത്തിൽ അൾജീരിയൻ വിദേശകാര്യ നാഷണൽ കമ്മ്യൂണിറ്റി കാര്യമന്ത്രിയാണ് പ്രസിഡന്റിന്റെ സന്ദേശം സുൽത്താന് സമർപ്പിച്ചത്. ഇരു രാഷ്ട്രങ്ങൾക്കുമിടയിലെ സഹകരണം ഉൾപ്പെടെ ഇരുവരും ചർച്ച ചെയ്തു. ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നത് സംബന്ധിച്ചും ചർച്ചകൾ ഉയർന്നുവന്നു. ഉന്നതതല പ്രതിനിധികളും സന്നിഹിതരായിരുന്നു. ഒമാനും അൾജീരിയയും തമ്മിൽ മികച്ച സൗഹൃദമാണ് നിലനിൽക്കുന്നത്. വ്യത്യസ്ത മേഖലകളിൽ സഹകരണവും തുടർന്നുവരുന്നുണ്ട്.
സി ബി എസ് ഇ പത്താം ക്ലാസ് പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചപ്പോൾ മബേല ഇന്ത്യൻ സ്കൂളിലെ അക്ഷയ അളഗപ്പൻ തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് എട്ട് ശതമാനം മാർക്ക് നേടി ഒമാൻ തലത്തിൽ ഒന്നാമതെത്തി അഭിമാന നേട്ടം സ്വന്തമാക്കി. കൂടാതെ തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് ആറ് ശതമാനം മാർക്ക് നേടി ഭാർഗവി വൈദ്യ ഒമാൻ തലത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി മബേല ഇന്ത്യൻ സ്കൂളിന്റെ യശസ്സ് വാനോളമുയർത്തി. പരീക്ഷ എഴുതിയ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് വിദ്യാർത്ഥികളും ഉയർന്ന മാർക്ക് നേടി വിജയിച്ചു. പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളിൽ എഴുപത്തിരണ്ട് വിദ്യാർത്ഥികൾ തൊണ്ണൂറ് മാർക്കിന് മുകളിൽ നേട്ടം സ്വന്തമാക്കിയപ്പോൾ എൺപത് വിദ്യാർത്ഥികൾ എൺപതിനും തൊണ്ണൂറിനുമിടയിൽ മാർക്ക് കരസ്ഥമാക്കി. കെട്ടിട നിർമ്മാണ മാലിന്യങ്ങൾ അശാസ്ത്രീയമായ രീതിയിൽ സംസ്ക സംസ്കരിക്കുന്നതിനെതിരെ മസ്കത്ത് നഗരസഭയുടെ മുന്നറിയിപ്പ്. പൊതു ഇടങ്ങളിലോ തുറന്ന ചത്വരങ്ങളിലോ വാദികളിലോ മാലിന്യം തള്ളുന്നത് കണ്ടെത്തിയാൽ ആയിരം റിയാൽ പിഴ ഈടാക്കും. കുറ്റം ആവർത്തിക്കുകയാണെങ്കിൽ പിഴ ഇരട്ടിയാക്കുകയും ചെയ്യും. മാലിന്യം ഒരു ദിവസത്തിനുള്ളിൽ നീക്കുകയും വേണം. മാലിന്യം തള്ളുന്നത് നിരീക്ഷിക്കുന്നതിനുള്ള ശ്രമങ്ങൾ മസ്കത്ത് ഗവർണറേറ്റിലുടനീളം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വിവേചനരഹിതമായ മാലിന്യം തള്ളുന്നത് പാരിസ്ഥിതിക അപകടങ്ങൾ സൃഷ്ടിക്കും. ബോധവൽക്കരണ പ്രവർത്തനങ്ങളും നഗരസഭ ശക്തമാക്കിയിട്ടുണ്ട്. മാലിന്യത്തിന്റെ പാരിസ്ഥിതിക ആഘാതങ്ങളെക്കുറിച്ചും കരാറുകാർക്കും ട്രക്ക് ഡ്രൈവർമാർക്കും ഉണ്ടായേക്കാവുന്ന കനത്ത പിഴകളെക്കുറിച്ചും മുന്നറിയിപ്പ് നൽകുന്നു. പരിസ്ഥിതി സംരക്ഷിക്കാൻ രൂപകൽപ്പന ചെയ്ത മുനിസിപ്പാലിറ്റിയുടെ ഉത്തരവുകളുടെയും നിയമങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഇത്തരം നടപടി. വിദ്യാർത്ഥികളുടെ വ്യക്തിത്വ വികസനം സാധ്യമാക്കുക, പാഠ്യേതര വിഷയങ്ങളിലെ കഴിവും പ്രാപ്തിയും വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ ഗുബ്ര മദ്രസത്തുൽ ഹുദയിൽ വിദ്യാർത്ഥികളുടെ സ്റ്റുഡൻസ് കൗൺസിൽ രൂപീകരിച്ചു. മദ്രസ ഹാളിൽ നടന്ന കൗൺസിൽ രൂപീകരണത്തിൽ I C F Muscat Central Education Secretary Ajmal Mambra council ഭാരവാഹികളെ പ്രഖ്യാപിച്ചു. സദർ മുഅല്ലിം ഉസ്മാൻ സഖാഫിയുടെ അധ്യക്ഷതയിൽ സ്റ്റാഫ് സെക്രട്ടറി സക്കീർ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു. പഠനം മധുരമാക്കാം എന്ന വിഷയത്തിൽ Sir Sayyid B Ed College Assistant Professor Doctor Faisal Ahsani motivation ക്ലാസിന് നേതൃത്വം നൽകി. അപ്രതീക്ഷിതമായി സർവീസുകൾ റദ്ദാക്കി യാത്രക്കാരെ ദുരിതത്തിലാക്കുന്നത് തുടർന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ്. ഇന്നലത്തെ കോഴിക്കോട് മസ്കത്ത് സർവീസും തിരിച്ചുള്ള വിമാനവും റദ്ദാക്കിയതാണ് ഏറ്റവും ഒടുവിലത്തേത്. ഗൾഫിലെ മറ്റു ചില സെക്ടറുകളിലും ഇന്നലെ സർവീസുകൾ മുടങ്ങിയിരുന്നു. മൂന്ന് മണിക്കൂർ മുമ്പാണ് പലർക്കും വിമാനം റദ്ദാക്കുന്നതായുള്ള സന്ദേശം ലഭിച്ചത്. അതിനാൽ തന്നെ കുടുംബങ്ങൾ ഉൾപ്പെടെ വിമാനത്താവളത്തിൽ എത്തിയിരുന്നു. ഇവരെല്ലാം വീടുകളിലേക്ക് മടങ്ങേണ്ടി വന്നു. സമരം പിൻവലിച്ചിട്ടും താളം തെറ്റിയ നിലയിൽ തുടരുകയാണ് സർവീസുകൾ. വരും ദിവസങ്ങളിലും ചില സർവീസുകൾ റദ്ദാക്കപ്പെട്ടേക്കുമെന്നാണ് ട്രാവൽ മേഖലയിൽ നിന്നുള്ളവർ നൽകുന്ന സൂചന. മറ്റു വിമാന സർവീസുകൾ കുറവായതും ടിക്കറ്റുകൾ ലഭ്യമല്ലാത്തതും ലഭ്യമായ ടിക്കറ്റുകൾക്ക് ഉയർന്ന തുക നൽകേണ്ടതും പ്രവാസികളെ പ്രതിസന്ധിയിലാക്കുകയാണ്.
അറ്റകുറ്റപ്പണികൾക്കായി മസ്കത്ത് എക്സ്പ്രസ് വേ പൂർണ്ണമായും അടച്ചിടില്ലെന്ന് മസ്കത്ത് നഗരസഭ അറിയിച്ചു. മദീനത്ത് അൽ ഇലാം ബ്രിഡ്ജിനും ഖുറം സിറ്റി സെന്റർ ബ്രിഡ്ജിനും ഇടയിലുള്ള ഭാഗത്ത് മത്രയിലേക്കുള്ള ലൈൻ മാത്രമാണ് നിലവിൽ അടച്ചിട്ടുള്ളത്. മറ്റു പാതകൾ സാധാരണ നിലയിൽ ഉപയോഗിക്കാനാകും. താൽക്കാലികമായി അടച്ചിട്ടുള്ള ഭാഗത്ത് പകരം പാതകളും തുറന്നിട്ടുണ്ടെന്നും നഗരസഭ വ്യക്തമാക്കി. എക്സ്പ്രസ് വേയുടെ വികസന പ്രവൃത്തികളുടെ ഭാഗമായി ഒരു മാസക്കാലം എക്സ്പ്രസ് വേ ഭാഗികമായി അടയ്ക്കുമെന്ന് നഗരസഭ നേരത്തെ അറിയിച്ചിരുന്നു. എന്നാൽ യാത്രക്കാരിലുണ്ടായ ആശയക്കുഴപ്പം ഒഴിവാക്കുന്നതിന് അധികൃതർ ഗതാഗത നിയന്ത്രണത്തിൽ കൃത്യത വരുത്തിയിരിക്കുകയാണ്. യാത്ര അനുവദിക്കുന്ന പാതയും നിയന്ത്രണമുള്ള പാതയും വ്യക്തമാക്കിയത് യാത്രക്കാർക്ക് ഉപകാരപ്രദമാകും. പതിനാറ് മാസമായി ശമ്പളമില്ലാതെ ദുരിതത്തിലായ മലയാളി യുവാക്കൾക്ക് തിരികെ നാടണയാൻ അവസരമൊരുക്കി അൽഖൂദ് കെ എം സി സി. ഇവരുടെ പ്രയാസമറിഞ്ഞ കെ എം സി സി ഭാരവാഹികൾ അടിയന്തിരമായി ഇടപെടുകയും അന്വേഷണത്തിൽ ഭക്ഷണത്തിനും താമസത്തിനും വരെ ബുദ്ധിമുട്ടിയാണ് ചെറുപ്പക്കാർ കഴിയുന്നത് എന്ന് മനസ്സിലാക്കുകയും ചെയ്തു. ഇതിൽ ഒരാളുടെ പാസ്പോർട്ട് പണയം വെച്ച അവസ്ഥയിലായിരുന്നു. എന്നാൽ ഏജന്റിനോട് സംസാരിച്ച് പാസ്പോർട്ട് തിരികെ വാങ്ങി നൽകി. വിഷയം ഇന്ത്യൻ എംബസിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും Muscat K M C C central committee secretary Ibrahim ഒറ്റപ്പാലത്തിന്റെ ഇടപെടലിലൂടെ എംബസിയുടെ സഹായത്തോടെ നാട്ടിലേക്ക് പോകാനുള്ള അവസരമൊരുക്കുകയും ചെയ്തു. കൂടാതെ രണ്ടുപേരും ജോലി ചെയ്ത കാലയളവിലെ വേതനം ഇവരുടെ കട ഉടമയുമായി സംസാരിച്ച് സംഘടിപ്പിച്ചു നൽകി. ഒപ്പം വിസിറ്റ് വിസയ്ക്കായി ഏജന്റ് വാങ്ങിയ തുകയും ഇന്ത്യൻ മണിയുടെ ചെക്കായി ഇവരുടെ കയ്യിൽ ഏൽപ്പിക്കുകയും ചെയ്തു. ഇവർക്ക് പിഴ അടയ്ക്കാനുള്ള പണവും കൂടാതെ നാട്ടിൽ പോകാനുള്ള ടിക്കറ്റും ഏജന്റിൽ നിന്നും വാങ്ങി നൽകി. ഹൽബാനിലുള്ള Al Salama International Medical Centre Oman College of Management and ടെക്നോളജിയുമായി സഹകരിച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. സ്റ്റാഫുകളും വിദ്യാർത്ഥികളുമടക്കം ഇരുന്നൂറിലധികം പേർ പങ്കെടുത്തു. കോളേജ് ജീവനക്കാരുടെയും വിദ്യാർത്ഥികളുടെയും മികച്ച ആരോഗ്യസ്ഥിതി ഉറപ്പുവരുത്തുക എന്ന ഉദ്ദേശത്തോടെ എല്ലാ വർഷവും നാല് തവണയെങ്കിലും ക്യാമ്പസ് മെഡിക്കൽ ക്യാമ്പ് നടത്തുവാൻ പദ്ധതിയുണ്ടെന്നും Al Salama International Medical Centre executive director Sajad Ahmed അറിയിച്ചു. ഒമാനിൽ പുതിയ വാഹനങ്ങൾ കമ്പനികൾക്ക് നേരിട്ട് രജിസ്റ്റർ ചെയ്യുന്നതിന് സൗകര്യമൊരുക്കി റോയൽ ഒമാൻ പോലീസ്. ഓൺലൈൻ വഴിയാണ് പുതിയ സംവിധാനം. ഇത് സംബന്ധിച്ച് ആർ ഒ പി ബന്ധപ്പെട്ട വിഭാഗങ്ങളുമായി ധാരണാപത്രം ഒപ്പുവെച്ചു. നേരത്തെ പുതിയ വാഹന രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് ഏജൻസികൾ ആർ ഒ പി വാഹന സ്ഥാപന വകുപ്പുകളിൽ നേരിട്ടെത്തി രേഖകൾ സമർപ്പിക്കേണ്ടിയിരുന്നു. ആർ ഒ പിയുടെ വിവിധ സേവനങ്ങൾ ഇലക്ട്രോണിക് വൽക്കരിക്കുന്നതിന്റെ ഭാഗമായുള്ള വാഹന രജിസ്ട്രേഷൻ സേവനം കമ്പനികൾക്ക് ഏറെ ഗുണകരമാകും. ലൈസൻസ് ഓൺലൈൻ വഴി പുതുക്കുന്നതിനും പോലീസ് അടുത്തിടെ സൗകര്യമൊരുക്കിയിരുന്നു.
ദോഹ അന്താരാഷ്ട്ര പുസ്തകമേളയിലെ ഒമാൻ പവലിയൻ ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani സന്ദർശിച്ചു. പുസ്തകമേളയിലെ ഇത്തവണത്തെ അതിഥി രാഷ്ട്രമാണ് ഒമാൻ. മേളയുടെ ഉദ്ഘാടന ചടങ്ങിൽ അതിഥിയായി ഒമാൻ സാംസ്കാരിക കായിക യുവജന മന്ത്രി സയ്യിദ് the Yaseen bin Haitham bin Tariq പങ്കെടുത്തിരുന്നു. ഈ മാസം പതിനെട്ട് വരെ തുടരുന്ന പുസ്തകോത്സവത്തിൽ സാംസ്കാരിക കായിക യുവജന മന്ത്രാലയം, ഔക്കാഫ് മതകാര്യ മന്ത്രാലയം, സുൽത്താൻ ഖാബൂസ് യൂണിവേഴ്സിറ്റി, വിവിധ സിവിൽ സൊസൈറ്റി സ്ഥാപനങ്ങൾ തുടങ്ങിയവയാണ് ഒമാനെ പ്രതിനിധീകരിക്കുന്നത്. അൽ ആലം കൊട്ടാരത്തിന്റെ മാതൃകയിൽ ഒരുക്കിയ ഒമാൻ പവലിയൻ ആരെയും ആകർഷിക്കുന്നതാണ്. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ ഇവിടെ പൂർണ്ണമാവുന്നു. കൂടുതൽ ഒമാൻ വാർത്തകളും വിശേഷങ്ങളുമായി നാളെ വീണ്ടും കാണാം. നമസ്കാരം.